അങ്ങനെ ഗായ്സ്, അസിമോളെ സ്കൂളിലേക്ക് പോവാണ്. അസിമോളെ സ്കൂൾ എത്താനായി. ആ, എത്തിക്കണ ഗൈസ്. ഗൈസ്,
Welcome back.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ?
School.
സ്കൂളിലേക്ക് പോവാണല്ലേ അസിമോള്? അസിമോള് ഇന്ന് സ്കൂളിലേക്ക് പോവാണ് അല്ലേ? അപ്പൊ വീഡിയോസ് ഒക്കെ വരുന്നറിയാ. എന്റെ സ്കൂളൊക്കെ കാണിച്ചിടാറ് പറ. മടിയായപ്പോത്തിന്. അസിമോളെ യൂണിഫോം ഇതാണ്. ഒന്ന്
ഇന്ന് ബ്ലൂ, നാളെ പച്ച, നാളെ കഴിഞ്ഞാല് ചുവപ്പ്.
ആ, അങ്ങനെയല്ലേ യൂണിഫോം? അപ്പൊ എന്തായാലും അസിമോളൊന്ന് സ്കൂളിലേക്ക് പോവാണ് അല്ലേ? ഇനി നാളെയും പോകും. നാളെ ഞാൻ അസിമോള് ബസ്സിനാ പോണേ. ഇന്ന് ഉമ്മച്ചി കൊണ്ടാക്കി തരും അല്ലേ? ആ, അപ്പൊ പറയും, എന്റെ സ്കൂളൊക്കെ കാണിച്ചു തരാറ്.
സ്കൂളൊക്കെ കാണിച്ചു.
ഓക്കേ, ചാച്ച.
ടാറ്റാ.
അങ്ങനെ ഗായ്സ്, അസിമോളെ സ്കൂളിലേക്ക് പോവാണ്. അസിമോളെ സ്കൂൾ എത്താനായി. ആ, എത്തിക്കണ ഗൈസ്. അതാ.
ബലൂണൊക്കെ കിട്ടും.
ആ, ബലൂണൊക്കെ കിട്ടും. നിങ്ങളെ ആ ഓള് പാട്ടാടി, അത് കാണാം. ഷൂവോ?
അങ്ങനെ ഗായ്സ്, ഇന്ന് ജൂൺ 10-ാം തീയതിയാണ് അജിമോൾക്ക് ഫസ്റ്റായിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഒരു 10:30-ഒക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തിക്കണ്. 10:30-ക്കാണ് സ്റ്റാർട്ടിങ്. ഇന്ന് ഹാഫ് ഡേ ക്ലാസ് ഉള്ളൂ, നാളെ ഫുൾ ഡേ ഉണ്ടാവും എന്നാ പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കുറേ പേരൻസ് ഉണ്ടായിരുന്നു. പേരൻസ് മാത്രമല്ല കേട്ടോ, ഓരോ പപ്പ, അമ്മമ്മ, കുറേ ഫാമിലീസിൽ അധികം ആൾക്കാരും ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഓരോ വീട്ടിലത്തെ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടായിരുന്നേന്ന്. പിന്നെ ഓരോ വരവേൽക്കാനായിട്ട് അവിടുത്തെ സ്റ്റുഡൻസ് തന്നെ അങ്ങനെ welcome ചെയ്തിട്ട് കയ്യടിയും ബലൂൺസൊക്കെ വെച്ചിട്ട് ഓരെ welcome ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നേരെ ഇനി ഞങ്ങൾ പോകാൻ പോണത് അടിയിലൊരു ഹോൾക്കാട്ടോ പോകാൻ പോണേ. അപ്പോൾ നമ്മൾ അവിടേക്കാട്ടോ welcome ചെയ്തത്. ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുട്ടികൾക്കൊരു ഐഡിയ ഇല്ലല്ലോ, എന്താ ഏതോന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഓരെല്ലാവരും മുഖത്തേക്കും നോക്കുകയാണ്, ഇവരെന്താ ചെയ്യണെന്നൊരു പിടുത്തമില്ലാതെ ഇങ്ങനെ നോക്കുക. അങ്ങനെ ഞാനിതാ ഏറെക്കുറെ വിഷ്വൽസ് ഞാൻ എടുത്തിക്കണ് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിക്കണ്. പിന്നെ നമ്മൾ ഹോളിൽ കയറി ഇരുന്ന് അങ്ങനെ ഇരുന്നപ്പോൾ തന്നെ ബാഗൊക്കെ ഇട്ട് ഉഷാറായിട്ടാണ് Azimol ഇരിക്കണത്. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞാൻ അതിന് ഉത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓൾക്ക് ഫ്രണ്ടിനൊക്കെ കിട്ടിട്ടോ. ഓര് ഭയങ്കര സെറ്റായി, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സായിട്ട്. അപ്പോൾ തന്നെ പിന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അൽ-ഇർഷാദിന്റെ അക്ഷരമുറ്റത്തെത്തിച്ചേർന്ന എല്ലാ പിഞ്ചോമനകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൽസ്ഥാനത്തേക്ക് അധ്യക്ഷ സ്ഥാനം പ്രസാദ് ഉസ്താദിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പിന്നെ എല്ലാവർക്കും ബലൂൺസും കാര്യങ്ങളൊക്കെ കൊടുക്കലായിട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര തിടുക്കായിട്ടോ, ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുത്തു വരുമ്പോൾ തന്നെ ഇവിടെ തിടുക്കായി ബലൂണ് വേണം ബലൂണ് വേണം എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ടീച്ചേഴ്സ് ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രണ്ടിൽ നിന്നും ഇതേപോലെ ടീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അസിമോളും ഓളെ ഫ്രണ്ടും കൂടി, കെഞ്ചാന്നാട്ടോ ഓളെ ഫ്രണ്ടിന്റെ പേര്. അവിടെ സ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടി തന്നെയാണ് കേട്ടോ സോങ് പാടിയിട്ടുണ്ടായിരുന്നത്. ആ കുട്ടീന്റെ പേരെന്താണ്? ഷെഹദിയേഷ് അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് ഓർമ്മയില്ല. അടിപൊളി പാട്ടൊക്കെ പാടുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീന്റെ പാട്ടൊന്ന് കേട്ട് നോക്കിയിട്ട് നിങ്ങൾ. ഈ പാട്ട് പാടിയ കുട്ടീന്റെ പേര് ഷെഹദിയ ആണെന്ന് എനിക്ക് തോന്നണത്. ഞാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. പിന്നെ മിക്കി മൗസ് ഉണ്ടായിരുന്നു. മിക്കി മൗസിനെ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കേന്. പിന്നെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് ഇനാഗ്രേഷൻ ചെയ്യുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓരോരോ പ്രോഗ്രാംസിന്റെ കാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്കും തന്നെ ഭയങ്കര രസം, കാരണം പല കളറ് ബലൂൺസ് കിട്ടി.
50 കുട്ടികളിൽ നിന്നാണ് ഏകദേശം 150 അഡ്മിഷൻ ഈ വർഷം നമുക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഓൽക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
നേരത്തെ സ്വാഗതത്തിലും മാനേജറൊക്കെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും ഒരു മാസം.
അങ്ങനെ ഒരു സാറ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം അഡ്മിഷന് കൂടുതലാണ്, കുട്ടികൾ അധികം ഉണ്ട് എന്നിട്ട് പറയണത്. കാരണം എല്ലാ വർഷത്തിനേക്കാളും കൂടുതൽ ഇപ്രാവശ്യം കുട്ടികളുണ്ട്, അത് ടീച്ചേഴ്സൊക്കെ പറയണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മിക്കി മൗസ് സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് കുട്ടികൾക്ക് കൈയൊക്കെ കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ അസിമോൾ പറയണുണ്ട്, എന്റെ അടുത്തേക്ക് എന്താ വരാത്തത്, എന്റെ അടുത്തേക്ക് എന്താ വരാത്തതെന്നൊക്കെ ചോദിക്കണുണ്ടായിന്. അങ്ങനെ പിന്നെ അവിടെ അഡ്മിഷൻ എടുത്ത 50 കുട്ടികൾ, ഫസ്റ്റ് അഡ്മിഷൻ എടുത്ത 50 കുട്ടികളുടെ ഒരു കുട്ടീനെ തിരഞ്ഞെടുത്തിട്ട് സൈക്കിൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അസിമോളെ ക്ലാസ്സിലൊരു കുട്ടിക്കായിരുന്നു കേട്ടോ ആ സൈക്കിൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ലക്കിയാണ് കേട്ടോ അതൊക്കെ കിട്ടുക പറഞ്ഞാൽ. ഇത്രയും കുട്ടികളിൽ നിന്ന് ഒരു കുട്ടീനെ തിരഞ്ഞെടുത്തിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ആ കുട്ടി ഇതേപോലെ സ്റ്റേജിലേക്ക് വന്ന് ആ കുട്ടീന്റെ അമ്മയും വന്ന് ആ കുട്ടി സൈക്കിൾ മേലൊക്കെ ഇരുന്ന് ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷം. കാരണം എല്ലാവരും നല്ല കൈയടിച്ചൊക്കെ ചെയ്ത്.
മലർത്തിരിയാ വിടരും പൊൻകതിർ പൂക്കളെ പരിവർണ്ണ പുതുതിലകാ പറനാടും പദങ്ങൾ.
പിന്നെ വന്ന എല്ലാവർക്കും പായസം വിതരണമായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറെക്കുറെ ആൾക്കാർ പായസം വാങ്ങുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ കാക്ക വിളിച്ച് കാക്ക ഇങ്ങനെ അസിമോള് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അടിപൊളി ഒപ്പന ഉണ്ടായിരുന്നു. കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ തന്നെയാണ് ഒപ്പന കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സോങ് ഞാൻ ഇടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ അടിപൊളി സോങ്ങിലാണ് കേട്ടോ ഓല് കളിച്ചതൊക്കെ. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്ന കാരണം തന്നെ നമ്മൾ അങ്ങനെ സോങ് ആഡ് ചെയ്തിട്ടില്ല. അടിപൊളി ഒപ്പന തന്നെയായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ ഒപ്പന, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ കുട്ടികളെയും ഓരോ ക്ലാസ്സിക്ക് പേരൊക്കെ വിളിച്ച് ഇനി അസിമോളും കെൻസയും കൂടെയും ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ അസിമോളെ ക്ലാസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അസിമോളെ ക്ലാസ് റൂം ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അസിമോളും കെൻസനെയും കാണാനില്ല. ഓല് ഇവിടെ വന്ന് വേഗം സീറ്റൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനെ കെൻസൻ്റെ ബോക്സൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹായ് തരാൻ പറഞ്ഞപ്പോൾ ഹായ് ഒക്കെ തന്ന്. പിന്നെ ഞാൻ ഓരോ കുട്ടികളെ ഇങ്ങനെ കാണുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ കരയണൊക്കെ മനസ്സിലാവണേ എനിക്ക്. കാരണം ഓരോ ഉമ്മമാരെയും അടുത്തുനിന്ന് പോണില്ല, ചില കുട്ടികൾ ഇരിക്കണില്ല, അങ്ങനെയൊക്കെ ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റിൽ എന്തൊക്കെയാ നമ്മളെ സ്കെച്ച് കളർ ഉണ്ടായിരുന്നു, പിന്നെ ക്രയോൺസ് ഉണ്ടായിരുന്നു, പേന, പെൻസിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മിസ്സ് വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പിന്നെ മിക്കി മൗസ് ക്ലാസ്സിലേക്ക് വന്ന് എല്ലാവർക്കും കൈ കൊടുത്ത് പിന്നെ കേക്ക് കട്ടിങ്ങിലാട്ടോ. ഓളെ മിസ്സ് ഇതാണ്, അനിത മിസ്സ് എന്നാട്ടോ മിസ്സിൻ്റെ പേര്. മിസ്സ് ഏതോ ഒരു കുട്ടീനെ പിടിച്ചിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് മിസ് തന്നെ എല്ലാവരെ വായിക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ മിസ്സ് ചോദിക്കണുണ്ട്, ഇവർ പിന്നെ കേക്ക് കണ്ടിട്ട് കുട്ടികളല്ലേ പോണില്ല, എല്ലാവരും പോയി ഇരിക്കി, ഇനി കട്ട് ചെയ്തിട്ട് തരാട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേക്കൊക്കെ കഴിച്ച് ഇനി അസിമോളും കെൻസിയും കൂടി ഇനി നേരെ വീട്ടിലേക്ക് പോരാണ്. അപ്പം അസിമോള് പറയണ്ടേ എനിക്ക് ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് സ്ലൈഡിലൊക്കെ ഒരു രണ്ടാളും കയറുന്നുണ്ട്. ഞാൻ കയറണ്ടെന്നൊക്കെ പറഞ്ഞു, വെള്ളം ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ചളിയാവും എന്നുള്ള മൈൻഡിൽ. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് കയറണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടിയും കയറി ഇനി രണ്ടാളും കളിക്കുകയാണ്. കാരണം കെൻസയിലെ കയറി അതേലെ തന്നെ അസിമോൾക്കും കയറണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പോൾ കയറിക്കോട്ടെ എന്നുള്ള മൈൻഡിൽ അങ്ങനെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഊഞ്ഞാലിരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഊഞ്ഞാലും രണ്ടാളും കൂടി ഇരുന്ന് അങ്ങനെ എന്നോട് പറഞ്ഞു നന്നായിട്ട് ആട്ടിത്തരാനൊക്കെ പറഞ്ഞു. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ആട്ടിട്ടുള്ളൂ ഗെയ്സ്. അങ്ങനെ ദാ അസിമോള് ഇങ്ങനെ LSS ഒക്കെ കിട്ടിയ കുട്ടികളെ ഫ്ലെക്സിമ്മലൊക്കെ പോയി ഇങ്ങനെ പിടിക്കണുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ ഇനി അവിടുന്ന് നേരെ നേരെ പോകുന്നത് ഒരു ഷോപ്പൊക്കെ ആയിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അസിമോള് കിൻഡർ ജോയ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ലാസ്റ്റായിട്ട് ഒന്നും കൂടി വാങ്ങിക്കോ പറഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ട് പോകുന്നു. അപ്പം നിങ്ങളെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയോ? ഫസ്റ്റ് ടൈം സ്കൂൾക്ക് പോണ കുട്ടികളെ പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.